Hi, welcome back to Shaji's vlog. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ മകൻ അഭി പാടിയ ഒരു നാടൻ പാട്ടാണ് നമ്മൾ കാണാൻ പോകുന്നത്. കുറച്ചൊക്കെ പാടുമെങ്കിലും ഭയങ്കര മടിയാണ് അവന്. അപ്പോൾ ഞങ്ങളൊക്കെ വളരെ നിർബന്ധിച്ചതിൻ്റെ ഫലമായിട്ടാണ് അവൻ പാടാൻ സമ്മതിച്ചത്. ഓക്കെ, അപ്പോൾ ആള് നമ്മുടെ കൂടെ തന്നെ ഉണ്ട് ഇവിടെ. അഭി.
ഹായ് എവരിബഡി, ഞാൻ അബിയാൻ. ഞാൻ ഇന്നൊരു നാടൻ പാട്ടാണ് പാടാൻ പോകുന്നത്. അപ്പോൾ പാട്ട് കേട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നില്ല, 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 എന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നില്ല, എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നില്ല. പത്തു ഞൊറിയിട്ട പാവാട വാങ്ങിത്തരാന്ന് പറഞ്ഞതല്ലേ, പച്ചായ അരച്ചൊരു മൈലാഞ്ചി ഇട്ടു തരാന്ന് പറഞ്ഞതല്ലേ, എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നില്ല, എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നില്ല. ഇന്നലെ കാവില് തട്ടം കാണാൻ കൊണ്ടുപോവാന്ന് പറഞ്ഞതല്ലേ, ഇന്നു വെളുപ്പിന് തെയ്യം കാണാൻ കൊണ്ടുപോവാന്ന് പറഞ്ഞതല്ലേ, എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നില്ല, എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നില്ല. നിറമുള്ള കുപ്പിവള വാങ്ങിത്തരാന്ന് പറഞ്ഞതല്ലേ, കൊന്ന നിറമുള്ള പുള്ളിക്കുറി ഇട്ടു തരാന്ന് പറഞ്ഞതല്ലേ, എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നില്ല, എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നില്ല. കണ്ണു വെച്ച നല്ല മുക്കൂറ്റി വാങ്ങിത്തരാന്ന് പറഞ്ഞതല്ലേ, നെറ്റിക്കഴകുള്ള ചന്ദനവും തൊട്ടു തരാന്ന് പറഞ്ഞതല്ലേ, എന്നിട്ടെന്തേ എന്തേ എന്തേ നീ വന്നില്ല, എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നില്ല. എന്റെ മനസ്സിന്റെ കുഞ്ഞിക്കാണിൽ പാട്ടൊന്ന് മൂളി തന്നതല്ലേ, എന്റെ കിനാവിന് ചന്തം തൂവാൻ നിലവായി നിന്നിട്ടില്ലേ? എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നീല? എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നീല? കാത്തിരിപ്പിന്നു കറുത്തവനായി എന്റെ കിനാവ് കറുത്തുപോയി. കൊല്ലം കഴിഞ്ഞാലും കാലം കഴിഞ്ഞാലും നീ വരില്ലെന്നാരോ ചൊല്ലിപ്പോയി. എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നീല? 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 പെട്ടെന്ന് മൂളിത്തന്ന പെട്ടെന്ന് മൂളിത്തന്നതല്ലേ എന്റെ കിനാവിന് ചന്തം തൂവാൻ കന്നി നിലാവായി നിന്നിട്ടില്ലേ? എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നീല? എന്ന് കല്ലുവെട്ടമല്ല മുക്കൂറ്റി വാങ്ങിത്തരാന്ന് പറഞ്ഞതല്ലേ? നെറ്റിക്കഴകിലെ ചന്ദനവും തൊട്ടു തരാന്ന് പറഞ്ഞതല്ലേ? എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നീല? എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നീല? എന്റെ മനസ്സിന്റെ കുഞ്ഞിക്കോണിൽ പാട്ടൊന്ന് മൂളിത്തന്നതല്ലേ? എന്റെ കിനാവിന് ചന്തം തൂവാൻ കണ്ണിലാവായി നിന്നിട്ടില്ലേ? എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നീല? എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നീല? കാത്തിരിപ്പിന്നു കറുത്തവനായി എന്റെ കിനാവ് കറുത്തുപോയി. കൊല്ലം കഴിഞ്ഞാലും കാലം കഴിഞ്ഞാൽ നീ വരില്ലെന്നാരോ ചൊല്ലിപ്പോയി. എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നീല? എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നീല? എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ?